ഹലോ, ഇന്ന് കസ്റ്റാർഡ് റെസിപ്പീസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാനിലോട്ട് ഒരു ചെറിയ പൈനാപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നാല് ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണമെന്നില്ല, ഇതിൽ തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വറ്റാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ഇവിടെ വെന്ത് കഴിഞ്ഞു. അതിന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലോട്ട് നാല് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇനി ഒരു പാനിൽ ഇരുന്നൂറ്റൻപത് എം എൽ പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ചൈന ഗ്രാസ് സോക്ക് ചെയ്തതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അത് മെൽറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ഇപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. ഒരു ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ കാൽ കപ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ഡ്രോപ്പ് വനില എസൻസും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ
നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഒരു ട്രേയിലോട്ട് നന്നായിട്ട് നിരത്തി കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് കസ്റ്റാർഡ് മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇനി ഒരു പാനിലോട്ട് ഇരുന്നൂറ്റൻപത് എം എൽ പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറിൽ മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ഷുഗറും കാൽ കപ്പ് മിൽക്ക് മെയ്ഡും ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ഡ്രോപ്പ് വനില എസൻസ് കൂടിയും ചേർക്കുക. ഇത് തിളച്ച് വരുമ്പം സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പുഡിങ് സെറ്റ് ആയിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് പൈനാപ്പിൾ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ചൂടാറിയിട്ടുണ്ട്. അതൊന്ന് പകുതി എടുത്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് പൈനാപ്പിൾ വേവിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആപ്പിൾ, മുന്തിരി, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുപ്പിച്ചിട്ട് കഴിക്കാവേ. ഇനി ഞാൻ ബാക്കിയുള്ള കസ്റ്റാർഡ് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ഞാൻ ഇതേപോലെ പൈനാപ്പിളും ആപ്പിളും പിന്നെ മുന്തിരിയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു ബണ്ണ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
ഇത്.
ബ്രെഡിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. Thank.